നിക്കാഹ് ചെയ്യപ്പെടുന്ന വധുവിൽ പരിഗണിക്കപ്പെടേണ്ട മറ്റൊരു നിബന്ധനയാണ് അവൾ മുസ്ലിമത്തോ തനിച്ച വേദക്കാരിയോ ആകണമെന്നത്. ജൂത ക്രിസ്തീയ സ്ത്രീകളല്ലാത്ത അമുസ്ലിം സ്ത്രീകളെ മുസ്ലിം വിവാഹം ചെയ്യാൻ പാടില്ല. ജൂത സ്ത്രീ ഇസ്രായേലി സന്തതികളിൽപ്പെട്ടവളാണെങ്കിൽ അവളുടെ ആദ്യ പിതാവ് ആ മതത്തിൽ ചേർന്നത് ഈസ അലൈഹിസ്സലാം നബിയായതിൻ്റെ ശേഷമാണെന്ന് അറിയപ്പെടാതിരിക്കണം. ഇസ്രായേലി സന്തതികളിൽപ്പെട്ടവളല്ലെങ്കിൽ അവളുടെ ആദ്യ പിതാവ് ഈസ അലൈഹിസ്സലാം നബിയാകുന്നതിൻ്റെ മുൻപ് ആ മതം സ്വീകരിച്ചുവെന്നറിയപ്പെടുകയും വേണം. എങ്കിൽ ജൂത സ്ത്രീയെ മുസ്ലിമിന് വിവാഹം ചെയ്യാവുന്നതാണ്. അല്ലാമ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിൻ്റെ തുഹഫ ഏഴാം ഭാഗം മുന്നൂറ്റി ഇരുപത്തി ഒൻപതാം പേജിൽ കാണാവുന്നതാണ്.